വിശുദ്ധ ജെയിൻ ഫ്രാൻസിസ് ദെ ഷന്താൾ 1572 ജനുവരി 28-ന് ഫ്രാൻസിലെ ദി ജോണിലാണ് വിശുദ്ധ ജെയിൻ ഫ്രാൻസിസ് ചാൻഡൽ ജനിച്ചത്. ബർഗുണ്ടിയിലെ ഭരണസഭയുടെ അധ്യക്ഷനായിരുന്നു വിശുദ്ധയുടെ പിതാവ്. കൂടാതെ ഹെൻറി നാലാമൻ്റെ വിജയത്തിന് കാരണമായ ഉടമ്പടിയുടെ കാലത്ത് അദ്ദേഹം റോയലിസ്റ്റ് പാർട്ടിയുടെ നേതാവുമായിരുന്നു. 1592-ൽ വിശുദ്ധ ബാരൺ ഡെ ചാൻഡലിൻ്റെ പത്നിയായി ബൗർബില്ലയിലുള്ള തെഫ്യൂഡൽ കൊട്ടാരത്തിൽ താമസമാക്കി. സഹനമനുഭവിക്കുന്ന ക്രിസ്തുവിശ്വാസികളെ പരിചരിക്കുന്ന വേളകളിൽ ഒന്നിലധികം പ്രാവശ്യം ദൈവം വിശുദ്ധയിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരുന്നതായി കാണുവാൻ കഴിയും. വിശുദ്ധയെക്കുറിച്ച് വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസിൻ്റെ പ്രശംസാ ഗ്രന്ഥങ്ങളിൽ ബൗർബില്ലിയിൽ വിശുദ്ധയുടെ ജീവിതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗത്ത് ഇപ്രകാരം പറഞ്ഞിട്ടുള്ളതായി കാണാം. 1601-ലെ ഒരു വെടിവെപ്പിൽ വിശുദ്ധയെ തൻ്റെ 28-ാമത്തെ വയസ്സിൽ വിധവയാക്കിക്കൊണ്ട് ബാരോൺ ഡെ ചാൻഡൽ ആകസ്മികമായി മരണപ്പെട്ടു. ഹൃദയം തകർന്ന വിശുദ്ധ കന്യകാവ്രതം സ്വീകരിക്കുവാൻ തീരുമാനമെടുത്തു. അവളുടെ എല്ലാ പ്രാർത്ഥനകളിലും അവൾ ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശം അപേക്ഷിച്ചു. അവളുടെ പ്രാർത്ഥന കേട്ട ദൈവം ഒരു ദർശനത്തിൽ അവൾക്കായി കാത്തുവച്ചിരിക്കുന്ന അവളുടെ ആത്മീയ നിയന്താവിനെ കാണിച്ചു കൊടുത്തു. തൻ്റെ മക്കളുടെ സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിനായി വിശുദ്ധ മൊന്തലോണിലുള്ള അവളുടെ ഭർത്താവിൻ്റെ പിതാവിൻ്റെ പക്കൽ പോയി അവിടെ താമസമാക്കി. അദ്ദേഹമാകട്ടെ കർക്കശക്കാരിയും ദുഷ്ടയുമായ ഒരു ദാസിയാൽ നയിക്കപ്പെടുന്നവനായിരുന്നു. എന്നാൽ അവളത് വളരെ ക്ഷമയോടും മാന്യതയോടും കൂടെ 7 വർഷത്തോളം സഹിച്ചു. അവസാനം അവളുടെ നന്മ ആ വൃദ്ധൻ്റെയും ദാസിയുടെയും ദുഷ്ടലാക്കിനുമേൽ വിജയം നേടി. 1604-ലെ നോമ്പുകാലത്ത് അവൾ ദിജോണിൽ തൻ്റെ പിതാവിൻ്റെ അടുത്തേക്കൊരു സന്ദർശനം നടത്തി. അവിടെ വെച്ച് അവൾ വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസിനെ കാണുവാനിടയായി. വിശുദ്ധനെ കണ്ട മാത്രയിൽ തന്നെ താൻ ദർശനത്തിൽ കണ്ട തൻ്റെ ആത്മീയ ഗുരു ഇദ്ദേഹമാണെന്ന് അവൾക്ക് മനസ്സിലാവുകയും അദ്ദേഹത്തെ തൻ്റെ മാർഗനിർദ്ദേശകനായി സ്വീകരിക്കുകയും ചെയ്തു. നിർഭാഗ്യവശാൽ ഈ രണ്ട് വിശുദ്ധരും തമ്മിൽ നടത്തിയ എഴുത്തുകളിൽ നല്ലൊരു ഭാഗം ഇപ്പോൾ ലഭ്യമല്ല. പരിശുദ്ധനായ ഈ മെത്രാൻ്റെ മരണത്തോടെ വിശുദ്ധ അതെല്ലാം നശിപ്പിച്ചു കളഞ്ഞു.
തൻ്റെ 14 വയസ്സായ മകൻ്റെ വിദ്യാഭ്യാസവും സുരക്ഷയും തൻ്റെ പിതാവിൻ്റെയും സഹോദരനായ ബോർജസിലെ മെത്രാപ്പോലിത്തയുടെ പക്കൽ സുരക്ഷിതമായപ്പോൾ വിശുദ്ധ തൻ്റെ ദൈവവിളി നിറവേറ്റുന്നതിനായി അന്നസിയിലേക്ക് പോയി. അവിടെ വിശുദ്ധ വിസിറ്റേഷൻ എന്ന സന്യാസിനി സഭയ്ക്ക് തുടക്കം കുറിച്ചു. തൻ്റെ ശേഷിച്ച 2 പെൺമക്കളെയും വിശുദ്ധ തൻ്റെ കൂടെ കൂട്ടിയിരുന്നു. മൂത്തവൾ സമീപകാലത്ത് വിശുദ്ധ ഫ്രാൻസിസ് ഡെ സാലസിൻ്റെ സഹോദരനായ തോറൻസിലെ ബാരോണെ വിവാഹം ചെയ്തു. അമ്മയുടെ ആത്മീയ ജീവിതത്തിനുള്ള തീരുമാനത്തിൽ ദുഃഖിതനായ വിശുദ്ധയുടെ വീണ്ടു വിചാരമില്ലാത്ത മകനായ സെൽസെ വിശുദ്ധയെ പോകുവാൻ അനുവദിക്കാതെ വാതിൽപ്പടിയിൽ കുറുകെ കിടന്നുകൊണ്ട് കരഞ്ഞു. ഇത് കണ്ടുനിന്ന സെൽസെയുടെ ഗുരുവായ പുരോഹിതൻ വിശുദ്ധയോട് തൻ്റെ മകൻ്റെ കണ്ണുനീർ തൻ്റെ തീരുമാനത്തെ ഇളക്കുമോ എന്ന് ചോദിച്ചു. ഇല്ല, ഒരിക്കലും ഇല്ല, പക്ഷേ ഞാൻ ഒരു അമ്മയും കൂടിയാണ് എന്ന് മറുപടി കൊടുത്തുകൊണ്ട് വിശുദ്ധ തൻ്റെ ദൈവഹിതം നിറവേറ്റുവാനായി മകനെ മറികടന്നുപോയി. 1610 ജൂൺ 6 ഞായറാഴ്ചയാണ് തിരുസഭാ ചട്ടപ്രകാരം വിസിറ്റേഷൻ സന്യാസിനി സഭ നിലവിൽ വന്നത്. ഈ സഭയുടെ ലക്ഷ്യം അക്കാലത്തെ കർക്കശമായ സന്യാസ രീതികൾ പാലിക്കുവാൻ ആഗ്രഹമോ ശക്തിയോ ഇല്ലാത്ത യുവതികളുടെയും വിധവകളുടെയും ആത്മീയമായ ഉന്നതിയായിരുന്നു. നമ്മുടെ ഹിതവും ദൈവഹിതവും ഐക്യപ്പെടുത്തിക്കൊണ്ട് താൻ വിഭാവനം ചെയ്ത ഈ സന്യാസരീതി യാഥാർത്ഥ്യമായി കാണുവാൻ വിശുദ്ധ ഫ്രാൻസിസ് ഡെ സാലസ് അതിയായി ആഗ്രഹിച്ചിരുന്നു. 1622 വിശുദ്ധ ഫ്രാൻസിസ് ഡെ സാലസ് മരണമടഞ്ഞപ്പോൾ ഈ സഭയ്ക്ക് ഏതാണ്ട് 13 മഠങ്ങളുണ്ടായിരുന്നു. വിശുദ്ധ ജെയിൻ ഫ്രാൻസിസ് മരിക്കുന്ന സമയം ആശ്രമങ്ങളുടെ എണ്ണം 86 വിശുദ്ധയായി പ്രഖ്യാപിക്കുന്ന സമയം 164. വിശുദ്ധയുടെ ശേഷിച്ച ജീവിതം ഏറ്റവും ശ്രേഷ്ഠതയാർന്ന നന്മ പ്രവൃത്തികളുമായി ആശ്രമത്തിൽ തന്നെയായിരുന്നു. കാരുണ്യത്താൽ ഉത്തേജിക്കപ്പെടുന്നതും പരിത്യാഗത്തിൻ്റേതുമായ മനോഭാവവുമാണ് വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസിൽ മുന്നിട്ട് നിന്നിരുന്നതെങ്കിൽ വിശുദ്ധ ജെയിൻ ഫ്രാൻസിസിലാകട്ടെ അടിയുറച്ചതും പതറാത്തതുമായ മനോബലവുമായിരുന്നു പ്രബലമായിരുന്നത്. വിശുദ്ധ ഒരിക്കലും തൻ്റെ പെൺമക്കൾ മാനുഷിക ദൗർബല്യങ്ങൾക്ക് വഴിപ്പെടരുതെന്ന് ആഗ്രഹിച്ചിരുന്നു. പരീക്ഷണങ്ങൾ വിശുദ്ധയുടെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരുന്നു. എന്നിരുന്നാലും വിശുദ്ധ അതെല്ലാം ധൈര്യപൂർവം നേരിട്ടു.
എന്നിരുന്നാലും വിശുദ്ധ ഒരു ലോല ഹൃദയ ആയിരുന്നു. 1627 റേ എന്ന ദ്വീപിലെ യുദ്ധത്തിൽ തൻ്റെ മകൻ മരിക്കുകയാണെങ്കിൽ ഒരു ക്രിസ്ത്യാനിക്ക് ചേർന്ന വിധം മരിക്കണമെന്നാണ് വിശുദ്ധ പ്രാർത്ഥിച്ചിരുന്നത്. സെൽസെ മാർക്കിസ് ഡി സെവിഗ്നെ എന്ന പേരായ വളരെ പ്രസിദ്ധയായ ഒരു മകളെ അവശേഷിപ്പിച്ചിട്ടാണ് മകൻ പോയത്. കുടുംബ പ്രശ്നങ്ങളെന്ന കുരിശുകളും വിശുദ്ധയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് തൻ്റെ ജീവിതത്തിൻ്റെ അവസാന 9 വർഷങ്ങൾ വളരെയേറെ യാതനകൾ വിശുദ്ധയ്ക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. വിശുദ്ധയുടെ മരണത്തിന് 3 മാസം മുമ്പ് വരെ ഇത് തുടർന്നു. വിശുദ്ധയുടെ ദിവ്യത്വത്തിൻ്റെ കീർത്തി പരക്കെ വ്യാപിച്ചു. രാജ്ഞിമാരും രാജകുമാരന്മാരും രാജകുമാരിമാരും വിശുദ്ധയെ കാണുവാനായി ആശ്രമത്തിലെ സ്വീകരണമുറിയിൽ തടിച്ചുകൂടി. എവിടെയൊക്കെ വിശുദ്ധ മഠങ്ങളുടെ സ്ഥാപനത്തിന് പോകുന്നുവോ അവിടെയെല്ലാം ആളുകൾ വിശുദ്ധയ്ക്ക് ജയഘോഷങ്ങൾ മുഴക്കി. ഇത് കാണുമ്പോൾ വിശുദ്ധ ഇപ്രകാരം പറയുമായിരുന്നു: ഈ ജനങ്ങൾക്ക് എന്നെ അറിയില്ല, അവർ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്, അവർക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. വിശുദ്ധയുടെ മൃതദേഹം അന്നസിയിലെ വിസിറ്റേഷൻ ആശ്രമത്തിലെ ദൈവാലയത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് ഡെ സാലസിൻ്റെ മൃതദേഹത്തിന് അരികിലായി അടക്കം ചെയ്തു. 1751 വിശുദ്ധ പദവിക്കായി നാമകരണം ചെയ്യപ്പെടുകയും 1767 വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. ഓഗസ്റ്റ് 21 വിശുദ്ധയുടെ നാമഹേതു തിരുനാളായി അംഗീകരിച്ചു. അനുകരിക്കാനാവാത്ത വിധം മനോഹരമായാണ് വിശുദ്ധയുടെ ജീവചരിത്രം വിശുദ്ധയുടെ സെക്രട്ടറിയായ ബൗഗാദിലെ മോൺസിഞ്ഞോറായിരുന്ന മദർ ചൗഗി എഴുതിയത്. അവരുടെ മരണത്തിന് ശേഷം 1863 ലാവലിലെ മെത്രാൻ ഇത് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഹിസ്റ്റോറെ ഡെ സെയിന്തെ ചാന്തൽ എന്ന ഈ ഗ്രന്ഥത്തിന് അതർഹിക്കുന്നത് പോലെ അത്ഭുതാവഹമായ വിജയമാണ് ഉണ്ടായത്. വിശുദ്ധയുടെ രചനകൾ നല്ല ഒരു മതജീവിതത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നവയായിരുന്നു. ധാരാളം ചെറിയ രചനകളും വിശുദ്ധ നടത്തിയിരുന്നു. ഇതിൽ എടുത്തു പറയാവുന്നത് Deposition for the process of beatification of Saint Francis de Sales എന്നത് ആയിരുന്നു. ഇവയ്ക്ക് പുറമെ ധാരാളം അമൂല്യമായ എഴുത്തുകളും ഊർജ്ജസ്വലമായ ഈ രചനകളിൽ നിന്ന് തന്നെ വിശുദ്ധയുടെ ജീവിത ഗുണങ്ങളുടെ ഒരു സംഗ്രഹം ദർശിക്കാനാവും.